ഓം നമോ ഭഗവതേ വാസുദേവായ. കേവലം ഏവം മൈത്രേയാനനാംബുജം നുകർന്ന വിരാനന്ദം വളർന്നിടിന വിദുരരും ചോദിച്ചാർ. ബ്രഹ്മായുസിനുള്ള കാലാനുക്രമഭേദത്തെ പരിചിനോടീശലന്നിയെ കേൾപ്പാൻ കാരുണ്യം വളർന്നരുൾ ചെയ്തിത മൈത്രേയനും. സാരസപത്രമെഴുതായവ രണ്ടൊന്നിച്ചാൽ നേരിയ സൂചിമുഖം കൊണ്ടു കൈ കടുതായ പുരുഷനെടുത്തു അതിവേഗമോടൂന്നും വിധു. പത്രം അതൊന്നു മുറിഞ്ഞതങ്ങേതു തന്മേൽ ചെന്നു പറ്റിയിടുന്നതിനിടയുള്ളൊരു കാലക്രമം മുൽപ്പാടിങ് അല്പകാലമെന്നുപോൽ ചൊല്ലിയിടുന്നു. 30 അല്പത്തിനൊരു ത്രുടി എന്നതും ചൊല്ലും, 30 ത്രുടിക്കൊരു കലയും അതുപോലെ 30 കലയ്ക്കൊരു കാഷ്ടയും തഥൈവ തൽക്കാലം നിമേഷമെന്നത്രൈവ ചൊല്ലിയിടുന്നു. തൽക്ഷണം കരവിരൽ നൊടിയെന്നതും ചൊല്ലും, മാത്ര എന്നതും പറഞ്ഞിടാമെന്നിരിക്കുമ്പോൾ മാത്ര നാലതിനൊരു ഗണിതമെന്നുണ്ടല്ലോ. കേൾക്കടോ ഗണിതമൗവണ്ണമേ പത്തിനൊന്നു വീർക്കുമീ മനുഷ്യരെല്ലാവരും അറിഞ്ഞാലും വീർപ്പുകൾ അനുക്രമിക്കുന്നവയാറിന് തൽ താൽപര്യവശാൽ വിനാടികയൊന്നായി വരും. നീക്കമെന്നിയേ വിനാടികകൾ 60 സൂക്ഷ്മമായൊക്കും നേരമായി വരും ഘടികയും. പ്രാപ്തമാം ഘടികകൾ 60 നേരം ഭാസ്കരൻ പ്രദക്ഷിണമൊന്ന് അനുക്രമിക്കുന്നു. വാനവർ നിലയനമായ മേരുവിനെയും മൂലമങ് അഖിലദേശിക പാദത്തെയും മാനുഷർക്കഹോരാത്രമായ തുമതു തന്നെ. മാനമുറ്റതു 15-നായി വരും പക്ഷം. പക്ഷങ്ങൾ പൂർവാപരദ്വന്ദ്വങ്ങൾ ഒരുമിച്ചു നിൽക്കുമ്പോൾ അഹോരാത്രം. 30-ാമതു ചാന്ദ്രം. മാസമൊന്നതു തന്നെ പിതൃക്കൾക്ക് അഹോരാത്രം. മാസം ഈരാറിന് ഋതു 6 രണ്ടയനവും.
മാസമിങ്ങനെ മേഷാദ്യങ്ങളീരാറാകുമ്പോൾ വാസരം 365 കാലം. അപ്പോൾ മനുഷ്യർ കാണ്ടൊന്ന്, അതു ദേവകൾക്ക് അഹോരാത്രം. മാനങ്ങൾ അവണ്ണം 300-ന്മേലൊക്കുന്നേരം കേവലം ദേവാബ്ധമൊന്നായി വരും. അതു തന്നെ ദിവ്യവത്സരമെന്നു ചൊല്ലുന്നിത് അറിഞ്ഞാലും. അങ്ങനെയുള്ള ദിവ്യവത്സരം 4000-നുമേൽ 800 നിന്നൊത്തിയിടും കൃതയുഗം. അന്യേപി 3600 പോൽ അന്യോന്യമംഗല്യതമായിടും ത്രേതായുഗം. പിന്നേതു 2000-നുമേൽ 400 ആണ്ടു ചെന്നിടുന്നത് മൂന്നാം ദ്വാപരയുഗമത്. നാലാമത് 1200 അബ്ദം കലികാലം. ഇങ്ങനെ 12,000 ദിവ്യാണ്ടാമ്പോൾ ഒത്തിടും ചതുർയുഗകാലം. അങ്ങ് അതു കഴിഞ്ഞ് ഇത്തരം അതു തന്നെ പിന്നെയും വർദ്ധിക്കുന്നു. തൽകൃത ത്രേത ദ്വാപര കലിയുഗങ്ങൾ സംയുക്തമായി 71 ഒത്തിടുമ്പോൾ നിശ്ചയം ഒരു മനുതന്നുട കാലം കൂടും. നിർജരേന്ദ്രാണാം പരമായുരന്തവും വരും. തൽപ്രകാരണ 14 പേർ മനുക്കളാൽ തച്ചതുർയുഗം സഹസ്രോപരി ചതുർദ്വയം വന്നുകൂടുമ്പൊഴുതായി വരും പ്രളയം ഈ പ്രാണികൾക്ക്. അത് ധാതാവിനൊരു പകലല്ലോ. എത്ര നാൾ കൂടിയിട്ടുണ്ടായി വന്നിത പ്രളയം അങ്ങ് അത്ര നാളേക്ക് പുനരങ്ങനെ തന്നെ പിന്നെ കിടക്കും. ബ്രഹ്മാവിന് രാത്രി പോലറികതിലൊടുക്കം മുന്നെ പോലെ പകലുണ്ട് അത്ര തന്നെ. മനുക്കൾ 14 പേർ കഴിവോളവും കാലം തനിക്ക് പകലൊടുങ്ങിയിടുമ്പോൾ പ്രളയവും പിന്നെയും പകലുണ്ടായി വരുന്നു. രജനിയും പിന്നെയും ഉണർന്നു സൃഷ്ടിച്ച് അവയൊടുങ്ങുമ്പോൾ മുന്നേതുപോലെ തന്നെ കണ്ടാലും പ്രളയവും വന്നിടും. ഇടതുടർന്നിങ്ങനെ തന്നെ മേന്മേൽ പിന്നെയും പുനരപി പിന്നെയും ബ്രഹ്മൻ അഹോരാത്രങ്ങൾ അനുക്രമൽ 360 ചെന്നൊടുങ്ങിയിടും കാലം അർണോജോത്ഭവൻ ഒരു വത്സരം തികഞ്ഞിടും. അങ്ങനെയുള്ള സംവത്സരങ്ങൾ 100 ഇങ്ങിരുപതിന്മേലുള്ളതുമാ മന്ദത്തിങ്കൽ ബ്രഹ്മായുസൊടുങ്ങിയിടുമ പ്രളയാനുക്രമം. ബ്രഹ്മായുസോളം കാലം നഷ്ടമായി കിടക്കുന്നു. പിന്നെയും സരസിജ സംഭവൻ മുന്നെപ്പോലെ തന്നെ കേവലം ചമഞ്ഞ അന്നുണ്ട സംഖ്യകം ചൊല്ലുവാൻ അവസാനമില്ലാതൊരവസ്ഥകളെല്ലാം എങ്ങനെ പറഞ്ഞിടുന്നു മഹാമതേ. മൂലമധ്യാന്തങ്ങളില്ലാതൊരു മഹാമായാവേലകൾക്ക് ആദ്യന്തമില്ലെന്നറികടോ സഖേ. കാലവേദികളായ ദിവ്യന്മാരെല്ലാവരും കാലവൈഭവം അനുകാലമെന്നറിയുന്നു. പോകവയെല്ലാം ബ്രഹ്മസൃഷ്ടികൾക്കാധാരമാം ലോക സംസ്ഥാനങ്ങളെ കൽപ്പിച്ചോരനന്തരം പാലനത്തിനു മനു തന്നെയും കൽപ്പിച്ചുടൻ ഭൂലോകസ്ഥാനെ നിയോഗിച്ചരുളിന ശേഷം ക്ഷോണിയെ പ്രളയാബ്ധി തന്നിൽ നിന്നുയർത്തുവാൻ ഘോണിയായി നാരായണൻ അബ്ധിയിൽ ഇഴിഞ്ഞുടൻ ദാനവൻ തന്നെ കൊന്ന് ദീനയാമവനിയ സ്ഥാനമംഗളദംഷ്ട്രാഗ്രേണ ചേർത്തരുളിന്. കേവലം ഏവം മൈത്രേയോക്തികളെല്ലാം കേട്ടു ഭാവസമ്മോദത്തോടെ ചോദിച്ചു വിദുരരും. ശ്രീനാരായണൻ മുന്നം ഘോണിയായ അവനിയെത്താനുടൻ അസുരനെ കൊന്നു വീണ്ടവസ്ഥകൾ തേറുമാർ അരുൾ ചെയ്യുക എന്നാശു കേട്ട് അകതാരിൽ തേറിന മൈത്രേയനും അതരാൽ അരുൾ ചെയ്താൻ. ഓം നമോ ഭഗവതേ വാസുദേവായ.